അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖുർആൻ, ബൈബിള്, ഭഗവത്ഗീത ഇവ മൂന്നിലും സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകൾ സാമ്യത ഉണ്ട് എന്ന് പറയട്ടെ. ആ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പോയിന്റുകൾ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സഹോദരി സഹോദരന്മാരും ഇത് കാണുക. കാരണം ഒരു മുസ്ലിം എന്ന നിലക്ക് എന്താണ് അവരുടെ ഗ്രന്ഥം പറയുന്നത് എന്നുള്ളൊരു മുസ്ലിം അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ അവതരിപ്പിച്ച് ഞാൻ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മിസ് ചെയ്യാതെ കാണുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സബ്ജക്റ്റിലേക്ക് പോവാണ്. നമ്മൾ അതിന് മുന്നേ പറഞ്ഞൊരു കാര്യം ഞാൻ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്. അധ്യായം സ്വാദ് 87, 88 വചനവും അൽ അനമ് 3, 4, 5 വചനവും അൻ നബയിലെ 1 മുതൽ 5 വരെയുള്ള വചനവും ഫുസ്സിലത്തിലെ 53-ാമത്തെ വചനവും നമ്മോട് പറഞ്ഞിരുന്നൊരു കാര്യമാണ് വഴിയെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വരുന്നുള്ളത്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അധ്യായം 26 സൂറ ഷുഅറായിൽ 5 പറയുന്നുണ്ട്, കരുണാനിധിയായ അള്ളാഹുവിൽ നിന്ന് ഏതൊരു പുതിയ സന്ദേശവും വന്നു കിട്ടുമ്പോഴും അവരതിനെ അഗണ്യമാക്കി പിന്തിരിച്ചു കളയുന്നു. അങ്ങനെ അവരത് നിഷേധിച്ചു എന്നാൽ ഏതൊന്നിനെ അവർ പരിഹസിച്ചു കൊണ്ടിരുന്നുവോ അതിൻ്റെ വർത്തമാനങ്ങൾ അവർക്ക് വന്നുകൊള്ളും. അപ്പോൾ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൈകളിലാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ പ്രക്രിയകളും നടക്കുന്നത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഭഗവത്ഗീതയിൽ നിന്നും ഖുറാനിൽ നിന്നും പറഞ്ഞു. ഒന്നും കൂടെ ഞാനൊന്ന് പറയാം. ആകാശവും ഭൂമിയും യഥാർത്ഥ സ്ഥാനത്തിൽ നിന്നും നീങ്ങിപ്പോവാതെ പിടിച്ചു നിർത്തുന്നു. അധ്യായം 35 ഫാത്തിർ 41-ാം വചനം. ഭൂമിയും ആകാശവും അവൻ്റെ കൈപ്പിടിയിലായിരിക്കുമെന്ന് അധ്യായം 39 അസ്-സുമറിൽ 68-ാം വചനം പറയുന്നുണ്ട്. ഈ പ്രപഞ്ചം മുഴുവനും എൻ്റെ ഒരംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത് എന്ന് അധ്യായം 10 വിഭൂതി യോഗ വാക്യം 42 ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. എല്ലായിടത്തും കൈകാലുകളോടും നേത്ര ശിരോമുഖങ്ങളോടും സർവത്ര കാരണങ്ങളോട് കൂടി സർവത്ര വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു എന്ന് അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗയിൽ വാക്യം 14 പറയുന്നുണ്ട്. ഇനി നമ്മൾ പറയാനുള്ളത് ബൈബിളിലായിരുന്നു. ബൈബിളിലെ എബ്രായർ 1:10, 10-11 പറയുന്നത്, കർത്താവേ, നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാവുന്നു. അപ്പൊ ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും, അവയെല്ലാം വസ്ത്രം പോലെ പഴുകിപ്പോകുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് ഗ്രന്ഥവും പറയുന്നത് സൃഷ്ടാവിൻ്റെ കൈകളിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ അധ്യായം വിഭൂതി യോഗ വാക്യം 8 പറയുന്നുണ്ട്, ഞാനാണ് എല്ലാത്തിനും ഉത്ഭവമെന്നും സർവവും എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും അറിഞ്ഞ് പണ്ഡിതന്മാർ ഏകാഗ്രഭാവത്തോടു കൂടി എന്നെ പൂജിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ സൃഷ്ടാവിൻ്റെ കൈകളിലാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമുണ്ടെന്ന്. അപ്പോൾ സൃഷ്ടാവിൻ്റെ കൈകളെ പറ്റിയിട്ട് ഈ ഗ്രന്ഥം സെയിമായിട്ട് പറയുമ്പോൾ ആ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ഈ അള്ളാഹ് എന്നുള്ള നാമം വന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആ നാമമാണ് നമ്മുടെ കൈകളിൽ അള്ളാഹ് എന്നുള്ളതും. അതുകൊണ്ടാണ് കള്ളസത്യം ചെയ്യരുത് എന്ന് ബൈബിളും ഖുർആനും നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കള്ളസത്യം ചെയ്യാൻ പാടില്ല, അതിനുള്ള തെളിവുകൾ നമ്മൾ ഖുർആൻ തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കാം. ഇനി നമുക്ക് അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗ വാക്യം 3. അനേകായിരം മനുഷ്യരിൽ ഒരാൾ മാത്രമേ ജ്ഞാനസിദ്ധിക്കായി യത്നിക്കുന്നുള്ളൂ. യത്നിക്കുന്നവരിൽ തന്നെ ആരെങ്കിലും ഒരാൾ മാത്രമേ എന്നെ ഉള്ളവണ്ണം അറിയുന്നുള്ളൂ. അതേ വാക്യം തന്നെ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് അതിൽ തന്നെ 26-ാമത്തെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഖുർആനിലെ അധ്യായം 54 അൽ ഖമറിൽ 17 പറയുന്നത്, ആലോചിച്ച് മനസ്സിലാക്കാൻ ഖുർആൻ നാം എളുപ്പമുള്ളതാക്കിയിരിക്കുന്നു, എന്നാൽ ആലോചിച്ച് മനസ്സിലാക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഖുർആൻ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്, ഇത്ര എളുപ്പമാക്കിയിട്ടാണ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലയാണ്. അപ്പം അതന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. കാരണം അതിൽ തന്നെ ആ അൽ ഖമറിൽ തന്നെ 32-ാമത്തെ വചനവും ഇതന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് പറയുന്നുണ്ട്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഖുർആനിലെ ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയാന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ മൂന്ന് ഗ്രന്ഥവും ഒന്ന് കവർ ചെയ്തെടുത്തപ്പോൾ മുഴുവനായിട്ടൊന്നും എത്തിയിട്ടില്ല എങ്കിലും കുറച്ച് എത്തിയപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇതിൽ സാമ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഒക്കെ വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളെ ഒരു പക്ഷെ നമ്മളെ കണ്ണിനാണോ നമ്മളെ ഹൃദയത്തിനാണോ നമ്മളെ കാതിനാണോ അള്ളാഹു മൂടിയിട്ടത് മറച്ചു വെക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് ഒന്നുകൂടെ പറയാനുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ സബ്ജക്റ്റിലേക്ക് തന്നെ പോവാം. അധ്യായം 9 രാജവിദ്യാരാജ ഗുഹ്യയോഗയില് വാക്യം 19 പറയുന്നുണ്ട്, അർജുന, ഞാൻ ചൂടുണ്ടാക്കുന്നു, ഞാൻ മഴ പെയ്യിക്കുന്നു, അത് തടുക്കുകയും ചെയ്യുന്നു. ജീവിതവും മരണവും സത്തും അസത്തും ഞാൻ തന്നെ. സൂറ ഫാത്തിർ 35-9, അള്ളാഹുവാണ് കാറ്റുകളെ അയച്ചവൻ, അങ്ങനെ അവൻ മേഘത്തെ ഇളക്കി വിടുന്നു, എന്നിട്ട് അത് മേഘത്തെ നിർജീവമായ നാട്ടിലേക്ക് തെളിയിച്ചു കൊണ്ടുപോകുന്നു. അത് മുഖേന ഭൂമിയെ അതിൻ്റെ നിർജീവ അവസ്ഥയ്ക്ക് ശേഷം നാം സജീവമാക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെ 13, രാവിനെ അവൻ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും അവൻ തൻ്റെ നിയമത്തിന് വിധേയമാക്കുകയും ചെയ്തിരിക്കുന്നു. സൂറ അൽ ജാദിയായിൽ 5, അതൊന്നും കൂടെ അതന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഇനി അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18, ഇവിടെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ബ്രെയിനും സൃഷ്ടാവിന്റെ ഘടനയും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവിടേക്കാണ് ഈ സബ്ജക്റ്റ് പോകുന്നത്. പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതായിട്ടെന്ന് പറയുന്നു. അറിവ് ജ്ഞാനം, അറിയപ്പെടേണ്ടത് ജ്ഞേയം, അറിവിനാൽ എത്തിച്ചേരേണ്ടത് ജ്ഞാനഗമ്യം. എല്ലാവരുടെയും ഹൃദയത്തെ അധിവസിക്കുന്നതും അതും ബ്രഹ്മം തന്നെ. ഇനി ബൈബിളില് 22:5, വെളിപ്പാടിൽ 22:5, ഇനി രാത്രി ഉണ്ടായിരിക്കില്ല, ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്കിനി ആവശ്യമില്ല. ഇപ്പൊ സ്വർഗത്തിലെ കർത്താവിന്റെ വെളിച്ചത്തെ പറ്റിയിട്ടാണ്, പ്രകാശത്തെ പറ്റിയിട്ടാണ് ഇവിടെ ബൈബിള് പറയുന്നത്. ഇനി ഒന്നിന്റെ ആവശ്യമില്ല, ആ പ്രകാശം തന്നെ നമുക്ക് മതി എന്നുള്ളത്. കൊറിന്ത്യൻ 1:3-16, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോ അവിടെ മേലൊരു പ്രകാശം ഉണ്ട് എന്നും പറയുന്നുണ്ട്, എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടെന്നും ഇവിടെ ബൈബിള് പറഞ്ഞു. ഇനി നമ്മൾ ഭഗവത്ഗീതയിൽ ഇതേപോലെ പറയുന്നുണ്ട്, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിൽ അധിവസിക്കുന്നതും അതും ബ്രഹ്മം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ബ്രഹ്മമുണ്ട്, എന്നാൽ നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു ബ്രഹ്മമുണ്ട്. അപ്പോൾ സൃഷ്ടാവിന്റെ രണ്ടാമത്തെ അംശത്തിലേക്കാണ് നമ്മൾ ഈ ഒരു ഇത് പോകുന്നത്, ഈ സബ്ജക്റ്റ് പോകുന്നത്. സൂറ അൽ നൂർ 34, അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാവുന്നു. സൂറ ഹൂദ്, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ പുതച്ചു മൂടുമ്പോഴും, സൂറ ഹൂദിലെ അഞ്ചാമത്തെ വചനാണ്, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ പുതച്ചു മൂടുമ്പോഴും അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവർ അറിയുന്നു. തീർച്ചയായും അവൻ നെഞ്ചിലുള്ളത് അറിയുന്നു. സൂറ അൽ മുൽക്ക് 13 പറയുന്നുണ്ട് ഇതേ പോയിന്റ് തന്നെ. ഫാത്തിർ 38-ലും പറയുന്നുണ്ട് ഹൃദയത്തിലുള്ളത് അള്ളാഹു അറിയുന്നുണ്ട് എന്നുള്ളത്.